ആദ്യമായി അമ്മയ്ക്കും തിരുവുമരനും കോടാനുകൂടി നന്ദി എൻ്റെ പേര് അശ്വതി ഞാൻ ചെങ്ങന്നൂരിൽ നിന്ന് വരുന്നു ഞാൻ ഈ കഴിഞ്ഞ മാർച്ച് പതിനെട്ടാം തീയതിയാണ് ഉടമ്പടി എടുത്തത് ഇതെൻ്റെ ആദ്യത്തെ ഉടമ്പടിയും ആദ്യത്തെ സാക്ഷിയുമാണ് ഞാൻ നേഴ്സായിട്ട് പൂനെയിൽ വർക്ക് ചെയ്യുമായിരുന്നു വർക്ക് ചെയ്യുന്ന സമയത്ത് എൻ്റെ റൂമിൽ ഇവിടെ ഉടമ്പടി എടുത്ത ഒരു കുട്ടി താമസിക്കാൻ വേണ്ടി വന്നു അവള് അപ്പം എന്നും ഉടമ്പടിയുടെ രാവിലെയും വൈകിട്ടുമുള്ള പ്രാര്ത്ഥനയൊക്കെ ചൊല്ലും ചൊല്ലാൻ നേരത്തെ എന്നെ അടുത്ത് വിളിച്ചിരുത്തും അങ്ങനെ പ്രാര്ത്ഥനയിൽ ഇവള് പ്രാര്ത്ഥിക്കുന്ന ഈ പച്ചത്തിരി നീലത്തിരിയും ഒക്കെ കണ്ട് എനിക്ക് ഭയങ്കര ഒരു കൗതുകം തോന്നി പ്രാർത്ഥന കഴിഞ്ഞ് ഇവള് ഉപ്പും ഒക്കെ എന്നെ നെറ്റിയിൽ ഇങ്ങനെ തൊട്ട് തരുമായിരുന്നു അതുപോലെ ഇവള് ജോലിക്കൊക്കെ പോകുമ്പം മാതാവിൻ്റെ ആ ഒരു രൂപം അവിടെ റൂമിൽ കൊണ്ടുവച്ചിട്ടുണ്ട് അപ്പം ഇവള് ജോലിക്ക് പോകുന്ന സമയത്ത് ബാക്കിയുള്ള കുട്ടികളൊക്കെ അവിടെ ഓരോന്നൊക്കെ കൊണ്ടുപോയിട്ട് മാതാവിൻ്റെ ഈ രൂപത്തിൻ്റെ ഫ്രണ്ടിൽ ആ കാലം കൊലമായിട്ട് കിടക്കുമ്പോൾ ഇങ്ങനെ അവിടെ അടി അടുക്കി പിഴുകൊക്കെ ചെയ്യുമായിരുന്നു എന്നിട്ട് അവളെ വഴക്കും ഞാൻ പറയി എന്തിനാ ഇവിടെ കൊണ്ടുവച്ച എന്നൊക്കെ അങ്ങനെ ഞാനിങ്ങനെ അത് ശ്രദ്ധിക്കുന്ന വൃത്തിയാക്കുന്ന കൂട്ടത്തിൽ ഈ മാതാവിനെ ഞാൻ ശ്രദ്ധിച്ചു ഒരു സിൽവർ ഗ്രേ കളറിലുള്ള മാതാവ് ഞാൻ വേറെ എങ്ങും കണ്ടിട്ടില്ല ഇങ്ങനൊരു മാതാവിനെ അപ്പം എനിക്കൊരു ഭയങ്കര കൗതുകം തോന്നി ഈ മാതാവിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടി അപ്പോൾ ഇവളിങ്ങനെ കൃപാസനത്തിനെ കുറിച്ചൊക്കെ പറയുകയും ഇവിടുത്തെ ഉടമ്പടിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു അത് കഴിഞ്ഞ് ഞാൻ ഈ സൗദിയുടെ എക്സാമിന് പഠിക്കാൻ വേണ്ടി ഇതിലെയാണ് പോകുന്നത് ബസ് വെച്ച് കണ്ടക്ടർ പറയുന്നു കൃപാസനത്തിൽ ഇറങ്ങാനുള്ളവരല്ലോ ഉണ്ടെങ്കിൽ ഇവിടെ ഇറങ്ങണമെന്നും പറഞ്ഞ് ഞാൻ അന്നേരം ഇങ്ങോട്ടും നോക്കി ബസ്സിലിരുന്നോണ്ട് പ്രാർത്ഥിച്ചു മാതാവേ എനിക്ക് കൈ നനയാതെ മീൻ പിടിക്കണം എന്ന് ഞാൻ ഒരിക്കലും ഞാൻ പറയത്തില്ല പക്ഷേ ആ എക്സാമിന് വരുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ എൻ്റെ കൺമുമ്പിൽ കൂടെ ഒന്ന് കാണിച്ചു തരണേ എന്ന് ഞാൻ ഇത്രയൊന്നും പ്രാർത്ഥിച്ചു എക്സാമിന് എനിക്ക് മുംബൈയിലാണ് സെൻറ്റർ കിട്ടിയേ ഒരുപക്ഷെ നാട്ടിലായിരുന്നെങ്കിൽ ഞാൻ ഈ പറയുന്നത് ഒരു എല്ലാവരും ഇവിടെ ഉടമ്പടി എടുത്തായിരുന്നു അവിടെ എന്ന് പ്രതീക്ഷിക്കാം പക്ഷേ മുംബൈയിൽ ഒരു കുട്ടി ഞങ്ങളാകെ മൂന്ന് മലയാളികളാണ് ആ അന്നത്തെ ദിവസം എക്സാം സെൻറ്ററിൽ മലയാളികളായിട്ട് വന്ന മുംബൈയിൽ അതിലൊരു കുട്ടി ഇവിടെ ഉടമ്പടി എടുത്തായിരുന്നു ഇവിടുത്തെ കാശുരൂപവും പത്തുമണി കൊന്തയുമായിട്ട് അവിടെ ഉണ്ടായിരുന്നു ആ കൊന്തയിൽ മാതാവ് മാതാവിൻ്റെ ലോക്കറ്റിങ്ങനെ തൂക്കിയിട്ടിരിക്കുകയായിരുന്നു എൻ്റെ തൊട്ട് ഇപ്പോഴത്തെ ആ കുട്ടി വന്നിരുന്നത് അവളുടെ പേര് വിളിച്ചപ്പോൾ ഇവളീ കൊന്തയും ആ ഒരു കാശുരൂപവും എൻ്റെ അടുത്ത് ആ ചെയറിൽ വെച്ചിട്ട് ഇവള് പോയി ഞാൻ ഈ കൊന്തയും നോക്കി മാ ഞാൻ ഇത്രയും പ്രാർത്ഥിച്ചു മാതാവേ എൻ്റെ കൊന്തയും ഇല്ല മാതാവിൻ്റെ ഒരു ഫോട്ടോയും ഇല്ല ഞാൻ മാതാവിനെ വിശ്വസിക്കുക ഇവിടുത്തെ എക്സാമിന് വരുന്ന വരുന്നതെല്ലാം എനിക്കറിയാവുന്ന ക്വസ്റ്റ്യൻ ആയിരിക്കണേ എന്ന് മാത്രം ഞാൻ പ്രാർത്ഥിച്ചു അങ്ങനെ ഞാൻ എക്സാം എഴുതി നല്ല മാർക്കോടുകൂടി ആ ഞാൻ കോച്ചിങ് സെൻ്ററിൽ പഠിച്ചതിൽ ഏറ്റവും നല്ല മാർക്കോടുകൂടി എനിക്ക് പാസ്സാവാൻ പറ്റി അന്ന് എനിക്കറിയത്തില്ലായിരുന്നു എൻ്റെ അടുത്ത് വന്ന അന്ന് ഉടമ്പടി എടുത്തു കഴിഞ്ഞ ശേഷമാണ് ഇവിടുത്തെ കാശുരൂപത്തെക്കുറിച്ച് ഒക്കെ ഞാൻ അറിയുന്നത് അന്ന് അങ്ങനെ മാതാവ് എനിക്ക് മാതാവിൻ്റെ പ്രസൻസ് കാണിച്ചു തന്നു അത് കഴിഞ്ഞ് ഞാൻ അവിടുത്തെ ജോലി റിസൈൻ ചെയ്ത് പോരാൻ നേരത്തെ ആ റൂംമേറ്റിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുമെന്ന് പക്ഷേ നാട്ടിൽ വന്ന് കഴിഞ്ഞ് എനിക്ക് ഉടമ്പടി എടുക്കാൻ ഞാൻ മറന്നുപോയി ഉടമ്പടി എടുക്കാൻ ഇവിടെ വരുന്ന കാര്യത്തെക്കുറിച്ച് ഞാൻ മറന്നുപോയി അത് കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുമ്പോഴേ ഭയങ്കരം വിഷമിച്ചിരിക്കുന്ന സമയത്താണ് അത് കഴിഞ്ഞ് എൻ്റെ വിസക്ക് ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു മെഡിക്കലൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന സമയമായിരുന്നു പക്ഷേ എൻ്റെ വിസ അടിച്ചില്ല ആ രണ്ടു മാസം കൊണ്ട് അത് റിജക്ഷൻ റിയക്ഷനായിപ്പോയി അന്നേരം ഞാൻ ഒത്തിരി വിഷമിച്ചു ആ സമയത്താണ് കൃപാസനത്തിലെ പത്രം അന്ന് എൻ്റെ കൈ കിട്ടിയത് ഞാൻ ഓർക്കുന്നത് പിന്നെ ഞാൻ ഒരു ചൊവ്വാഴ്ച മാർച്ച് പതിനെട്ടാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്തു ഇവിടെ ഇന്ന് പ്രാർത്ഥിക്കുന്നത് പോലെ ഞാൻ അവിടെ നിന്ന് പ്രാർത്ഥിച്ചപ്പം എനിക്ക് കൂടുതലൊന്നും മാതാവിനെക്കുറിച്ച് അറിയത്തില്ല ആകുമ്പം ഞാൻ ഇത്രയും ഞാൻ മാതാവിനോട് പറഞ്ഞു മാതാവേ എനിക്ക് ഞാൻ മാർച്ച് പതിനെട്ടിന് എടുക്കുന്നത് അപ്പം ഏപ്രിൽ ഇരുപതിന് ഈസ്റ്ററാ ഞാൻ ഇത്രയും മാതാവിൻ്റെ ആ നോക്കി ഞാൻ പറഞ്ഞു മാതാവേ ഈസ്റ്ററിനെല്ലാവരും സന്തോഷിക്കുന്ന ദിവസമാണ് എനിക്കും സന്തോഷിക്കണം എന്നെ നിരാശ നിരാശയാക്കരുത് എനിക്ക് അന്നത്തെ ദിവസം നല്ലപോലെ സന്തോഷിക്കണം എനിക്ക് അന്നത്തെ ദിവസം കരഞ്ഞോണ്ടിരിക്കാനുള്ള ഇട വരുത്തരുത് എന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ട് പോയി അത് കഴിഞ്ഞ് ഇവിടുന്ന് പോയി മൂന്നാം പൊക്കം അത്രയും നാളും എൻ്റെ അടുത്ത മെഡിക്കലിനുള്ള ഡേറ്റ് കിട്ടുന്നില്ലായിരുന്നു ഏജൻസി ചോദിക്കുമ്പോൾ പാസ്പോർട്ട് എവിടെയാന്ന് പോലും അവർക്കറിയത്തില്ല മുംബൈയിൽ അയച്ചു എന്ന് പറയുന്നു ആർക്കും ഒരു പിടിയില്ല അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഞാനിവിടെ ഉടമ്പടി എടുക്കുന്നത് അത് കഴിഞ്ഞിവിടുന്ന് പോയി മൂന്നാമത്തെ ദിവസം എനിക്ക് ഏജൻസിയിൽ നിന്ന് കോള് വന്നു നെക്സ്റ്റ് ഉടമ്പടി നെക്സ്റ്റ് മെഡിക്കൽ എടുക്കാൻ വേണ്ടി ഡേറ്റ് വന്നിട്ടുണ്ടെന്ന് അത് മാർച്ച് ഇരുപത്തഞ്ചാം തീയതി ആയിരുന്നു മാർച്ച് ഇരുപത്തഞ്ചെന്നു പറയുന്നത് മാതാവിൻ്റെ മംഗളവാർത്ത തിരുനാളിൻ്റെ എന്നായിരുന്നു അതെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു മാതാവിൻ്റെ മംഗളവാർത്ത തിരുനാളാന്ന് പക്ഷെ ഞാൻ അവിടെ പോയി ഉപ്പും തൈലുമൊക്കെ ആയിട്ട് പോയി പോകുന്ന വഴിക്ക് അതിൻ്റെ തലേന്ന് വരെ എനിക്ക് ജലദോഷമായിട്ട് സൗണ്ടേ ഇല്ലായിരുന്നു പക്ഷേ അന്നത്തെ ദിവസം എനിക്ക് ഒരു കുഴപ്പമില്ല ഒരു ജലദോഷവും ഇല്ലായിരുന്നു അങ്ങനെ എക്സ്റേ ഒക്കെ എടുത്തു എൻ്റെ മെഡിക്കൽ ഫിറ്റായി ഞാൻ വരുന്ന വഴിക്കാണ് ഞാൻ ഫോണിൽ അറിയ ഫോണിൽ ഇൻസ്റ്റഗ്രാമിലൊരു ഒരു ഒരു പോസ്റ്റ് കാണുന്നത് ഇന്ന് മംഗളവാർത്ത തിരുനാളാന്ന് അന്നേരം എനിക്ക് മനസ്സിലായത് മാതാവ് എൻ്റെ കൂടെയുണ്ട് മാതാവിൻ്റെ ദിവസം തന്നെ എനിക്ക് കൊണ്ട് തന്നതാണ് അങ്ങനെ ഒരു ഏപ്രിൽ പതിനാലാം തീയതി എൻ്റെ ഫ്രണ്ട്സും കസിൻസും ഒക്കെ ഇവിടെ ആലപ്പുഴ വരുന്നതെന്ന് പറഞ്ഞു അപ്പം ഞാൻ പറഞ്ഞു മാതാവ് എനിക്ക് അങ്ങോട്ടൊന്ന് വരണമെന്നൊരാഗ്രഹം അങ്ങനെ ഞാൻ അവരോടാ കാര്യം പറഞ്ഞു അവരുമായിട്ട് ഞാൻ ഇവിടെ വന്നു വരുന്ന വഴിക്ക് അവർക്ക് മാതാവിനെക്കുറിച്ചൊന്നും ഒന്നും അറിയത്തില്ല അപ്പം എന്നെ ഇങ്ങനെ കളിയാക്കുന്നുണ്ട് നീ ആലപ്പുഴ വരെ വന്നത് ഇവിടെ പള്ളി വരാൻ വേണ്ടിയാണോ എന്നൊക്കെ പറഞ്ഞ് എന്നെ കളിയാക്കുന്നുണ്ട് ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു പക്ഷേ എൻ്റെ വിസയുടെ കാര്യമോ അല്ലേൽ എൻ്റെ ജോലിയുടെ കാര്യമല്ല ഞാനന്ന് പ്രാർത്ഥിച്ച് ഞാൻ ഇത്രയും ഞാൻ ഇവിടെ വന്നിരുന്നു പ്രാർത്ഥിച്ചു അന്നൊരു വൈകുന്നേരമാണോ പ്രാർത്ഥിച്ചേ വന്നത് അന്നേരം ഞാൻ ഇവിടെ നിന്ന് സ എന്നെ പ്രാർത്ഥന ചൊല്ലിക്കഴിഞ്ഞിട്ട് ഞാൻ ഇത്രയും പ്രാർത്ഥിച്ചു മാതാവേ ഇവർക്ക് മാതാവിനെ അറിയത്തില്ല ഞാൻ വഴിയേ മാതാവിനെ അവർക്ക് അറിയാൻ പറ്റത്തുള്ളൂ അവരെന്നോട് ഇങ്ങോട്ട് പറയണം മാതാവിൻ്റെ ആ ഒരു അത്ഭുതം ഞങ്ങൾ കണ്ടെന്ന് ഇത്രയും ഞാൻ പ്രാർത്ഥിച്ചിട്ട് ഇവിടുന്ന് പോയി പിറ്റേ ദിവസം രാവിലെ പത്തേമുക്കാലെന്ന് പറയുന്ന ആ ഒരു സമയത്ത് എൻ്റെ വിസ വന്നു വിസ വന്നപ്പോൾ ഞാൻ ആദ്യം വിളിച്ചു പറഞ്ഞത് അവരെയാണ് അവരന്നേരം എന്നോട് പറഞ്ഞ മറുപടി പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചത് കാര്യമായല്ലോ മാതാവ് നിന്നെ അനുഗ്രഹിച്ചല്ലോ ആ മാതാവ് കൊള്ളാവല്ലോ എന്നാണ് അത് കഴിഞ്ഞ് ഞാൻ ഉടമ്പടിയിൽ പ്രാർത്ഥനയൊക്കെ ഉണ്ടായിരുന്നു പക്ഷേ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനവും അതുപോലെ കാരുണ്യ പ്രവർത്തികളും ഒക്കെ ഇച്ചിരി കുറവ് വന്നു അന്നേരം എൻ്റെ ടിക്കറ്റ് വൈകി എനിക്കറിയാവുന്നവരും എൻ്റെ കൂടെയുള്ള എല്ലാവരും പോയി എന്നിട്ട് ഞാൻ എനിക്കും മാത്രം പോകാൻ പറ്റുന്നില്ല എനിക്ക് മനസ്സിലായി ഇവിടുത്തെ ഉടമ്പടി ഞാൻ ആ ഒരു പ്രേക്ഷിത പ്രവർത്തനമൊക്കെ ഞാൻ കുറച്ചത് കൊണ്ടാണെന്ന് പിന്നെ ഇവിടെ വന്ന് അമ്മയോട് മാപ്പ് പറഞ്ഞു ഇവിടെ വന്ന് ഞാൻ അമ്മയോട് ക്ഷമ ചോദിച്ചിട്ട് പോയി അത് കഴിഞ്ഞ് നേരത്തെത്തേതിനേക്കാളും നല്ലതായിട്ട് ഞാൻ പ്രേക്ഷിത പ്രവർത്തനവും അതുപോലെ കാരുണ്യ പ്രവർത്തികളുമൊക്കെ ചെയ്യാൻ തുടങ്ങി പിന്നെ ആ സമയത്താണ് ഞാൻ ജമമാല ചൊല്ലാൻ പഠിക്കുന്നത് എനിക്കറി ജമമാല ചൊല്ലുന്നു എന്നും എനിക്കറിയത്തില്ലായിരുന്നു പക്ഷെ ഞാൻ യൂട്യൂബ് നോക്കി പഠിച്ചു ഈ വണക്ക മാസം മൊത്തം എന്നും ജമമാല ചൊല്ലുമായിരുന്നു അങ്ങനെ ഇരിക്കെ കഴിഞ്ഞ ദിവസം അമ്മ എന്നോട് പറയുന്നു നീ ഇത്രയൊക്കെ ആയിട്ടും നീ ഇത്രയൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ എന്നിട്ട് എന്താ ഒന്നും ആവാത്തേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏജൻസിന്ന് കോൾ വരുന്നു ഒന്നും ടിക്കറ്റ് കാണത്തില്ല അപ്പം ഞാൻ ഓർത്തു ദൈവമേ ഉടമ്പടിയുടെ കാലാവധി തീരാൻ പോവുക ഈ മാസം മാസമാവുമ്പോൾ പതിനെട്ടാവുമ്പം ഉടമ്പടിയുടെ കാലാവധി തീരാൻ പോവുക അപ്പം ഇങ്ങനെ മാതാവിനോട് ചോദിച്ചു ഞാൻ ഉടമ്പടി പോയിക്കാൻ നേരത്തും അന്ന് പ്രാർത്ഥിച്ച അതേ കാര്യം തന്നെ പോ സൗദിക്ക് പോകുന്ന കാര്യം തന്നെ ഞാൻ മാതാവിൻ്റെ അടുത്ത് പിന്നെയും പറയേണ്ടി വരുമല്ലോ മാതാവേ അങ്ങനെ ആക്കാൻ ഇട വരുത്തരുത് എന്ന് ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചു പക്ഷേ ഇന്നലെ അപ്പം ഞാൻ ഇതിന് ഇന്നലെ ധ്യാനം കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ഇങ്ങനെ മാതാവിനോട് പറഞ്ഞു മാതാവിൻ്റെ ടിക്കറ്റ് വരുവാണെങ്കിൽ ഞാൻ മാതാവിൻ്റെ അടുത്ത് വന്നിട്ട് അത് ഞാൻ തുറന്നു നോക്കത്തുള്ളൂ അത് കഴിഞ്ഞിട്ടേ ഞാൻ എല്ലാവരോടും പറയത്തുള്ളൂ എന്ന് പറഞ്ഞു അത് അന്ന് ഇന്നലെ ഉച്ചയ്ക്കാണ് എന്ന് പറയുന്ന ഉടനെ ഒന്നും വരാൻ ചാൻസ് ഇല്ലെന്ന് അന്നേരം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു മാതാവേ എനിക്ക് മനുഷ്യൻ്റെ വാക്കുകളിൽ ഒട്ടും വിശ്വാസമില്ല ഇല്ല മാതാവിൻ്റെ പ്രവർത്തികളിലാണ് ഞാൻ വിശ്വസിക്കുന്നത് എനിക്ക് എന്തെങ്കിലും ഈ ആഴ്ച തന്നെ കിട്ടുമെന്ന് എനിക്കറിയാം അതുകൊണ്ട് ഞാൻ മാതാവിനെ വിശ്വസിക്കുകയാണെന്നുള്ള രീതിയിൽ ഞാൻ അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു വൈകിട്ട് ഒരു നാലുമണിയായപ്പോൾ ഏജൻസിയിൽ നിന്ന് തന്നെ കോൾ ചെയ്തു ഹോസ്പിറ്റലിൽ നിന്ന് കോള് വന്നിട്ടുണ്ട് ഉടനെ ടിക്കറ്റ് ഇഷ്യൂ ആവുമെന്ന് ഞാൻ അന്നേരം ജപമാല എടുത്ത് ചൊല്ലാൻ തുടങ്ങി ജപമാലയുടെ മൂന്നാമത്തെ രഹസ്യമായപ്പോഴത്തേനും എനിക്ക് ടിക്കറ്റിൻ്റെ ഫോണിൽ വന്നു ഞാൻ തുറന്ന് നോക്കിയില്ല ഞാൻ ആ ജപമാല മൊത്തം ചൊല്ലിക്കഴിഞ്ഞിട്ട് ഞാനത് അതുപോലെ വെച്ചു എന്നിട്ട് അമ്മയോട് വന്ന് വീട്ടിൽ കാര്യം പറഞ്ഞു എനിക്ക് അവിടെ ഉടമ്പിടി എടുത്തപ്പോൾ എനിക്ക് കൃപാസനം പള്ളിയിൽ പോയി അമ്മയോട് പറയാതെ ഞാൻ ആരോടും വേറെയും വെളിയിൽ പറയത്തില്ല എന്ന് പറഞ്ഞ് ഞാൻ ഇന്നിവിടെ വന്നു ഇന്ന് രാവിലെ പത്തേമുക്കാലെന്നുള്ള സമയത്താണ് ഞാനിവിടെ എത്തുന്നത് ആ സമയത്ത് ഞാൻ ഇവിടെ വന്നാണ് ആ ഒരു ടിക്കറ്റ് തുറന്ന് നോക്കുന്നത് അമ്മയ്ക്ക് ഒരായിരം നന്ദി ഇത് അമ്മയുടെ ഒപ്പയോടുകൂടി തന്നെയാണ് എനിക്ക് അമ്മയുടെ കൈവപ്പോടു കൂടി തന്നെയാണ് എനിക്ക് ടിക്കറ്റും എനിക്ക് ഈ ജോലിയും കിട്ടുന്നത് എനിക്കതിന് അമ്മയോടും തിരുകുമാരനോടും ഒരായിരം നന്ദി രണ്ടാമതായിട്ട് ഞാൻ ഉടമ്പടി വെക്കാത്തൊരു കാര്യമായിരുന്നു എൻ്റെ മൈഗ്രെയിൻ്റെ എനിക്ക് അഞ്ചാറ് വർഷമായിട്ട് മൈഗ്രൈൻ ഉണ്ടായിരുന്നു മൈഗ്രൈൻ്റെ കാര്യം ഞാൻ കൂടുതലൊന്നും മാതാവിനോട് പറഞ്ഞിട്ടില്ല പക്ഷേ ഞാൻ വീട്ടിൽ മാതാവിൻ്റെ ഫോട്ടോയും തിരിയൊക്കെ കത്തിക്കുന്നതിൻ്റെ അടുത്തായിരുന്നു എൻ്റെ മ മരുന്ന് വെച്ചിരിക്കുന്നത് ഇപ്പം ഞാൻ ഒരു രണ്ട് മരുന്ന് തീ മരുന്നിൻ്റെ സ്ട്രിപ്പ് തീരാറായി രണ്ട് ടാബ്ലറ്റ് ഉള്ളപ്പോൾ അടുത്ത സ്ട്രിപ്പ് ഞാൻ വാങ്ങിച്ചു വെക്കും അതുപോലെ എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല ഈ വേദന വന്നാൽ ഗുളികയില്ലാതെ എനിക്ക് പറ്റത്തില്ല ഏറ്റവും ഒരു വേദന സംഹാരിയായിരുന്നു അത് അത് കഴിക്കുന്നത് തന്നെ സത്യം പറഞ്ഞാൽ ആ ശരീരത്തിന് കേടാ എനിക്ക് ആ ഗുളിക കഴിക്കണമൊന്നും തീരെ ഇഷ്ടമല്ലായിരുന്നു അങ്ങനെ ഞാൻ ആ ഗുളിയെ ലാസ്റ്റ് അന്ന് തീരുവാ തീരുന്നന്ന് ഞാൻ കഴിക്കാൻ നേരത്ത് മാതാവിനോട് പറഞ്ഞു ഇത് എൻ്റെ ലാസ്റ്റ് കഴുപ്പായിരിക്കണം ഈ ഗുളിക എനിക്കിനി ഈ ഗുളിയെ കഴിക്കാൻ ഇടവരുത്തരുതേ മാതാവേ എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു കഴി എന്നിട്ട് ഞാൻ ആ ഗുളിക കഴിച്ചു കഴിച്ചു കഴിഞ്ഞ് പിന്നീട് ഒരു ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എനിക്ക് രാത്രിയിൽ ഇതുപോലെ വേദന തുടങ്ങി ഗുളികയില്ല വേദനയെന്ന് വെച്ചാൽ ഭയങ്കര വേദന പപ്പ അന്നേരം രാത്രി തന്നെ ഗുളിക വാങ്ങിക്കാൻ വേണ്ടി പോയി അന്നേരം ഞാൻ ഈ ഓ പപ്പ പോയി എന്നറിഞ്ഞപ്പോൾ ഞാൻ ഓടി ചെന്ന് ഈ തിരി പച്ചത്തിരി നീലത്തിരി ഒരുപോലെ കത്തിച്ച് വെച്ചാണ് ഞാൻ അവിടെ നിന്ന് പ്രാർത്ഥിച്ചത് മാതാവേ ഞാൻ മാതാവിനോട് പറഞ്ഞ കാര്യം എനിക്കിനിയ ഗുളിയെ കഴിക്കല്ലെന്നുള്ളത് എൻ്റെ വേദന കാരണം ചിലപ്പോൾ അവരെന്നെ കഴിപ്പിക്കുകയും ചെയ്യും എനിക്കത് കഴിക്കാനുള്ള ഇട വരുത്തരുത് ഞാൻ മാതാവിനോട് പറഞ്ഞതാ എന്ന് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു എന്നിട്ട് ഞാനാ തിരിയിൽ നോക്കി കുറേ നേരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ ഈ തിരി ഭയങ്കരമായിട്ട് ആളാൻ തുടങ്ങി ആളിയിട്ട് ഇതിൻ്റെ ആ ഒരു ചൂട് എൻ്റെ മുഖത്തോട്ടും എൻ്റെ തലയ്ക്കോട്ടും ആയി അടിക്കുന്ന മൊത്തം അങ്ങനെ എനിക്ക് ഭയങ്കരമായിട്ട് പൊള്ളലുപോലും തോന്നി തോന്നി ഈ സ്വിച്ച് ഇട്ടപോലെ വേദന മാറുക എന്നൊക്കെ ഞാൻ കേട്ടിട്ടേ ഉള്ളായിരുന്നു സാക്ഷ്യങ്ങളിലൊക്കെ ഞാൻ ഒത്തിരിയും കേട്ടിട്ടുണ്ട് പക്ഷേ അന്ന് എനിക്ക് മനസ്സിലായി ആ ഒരു തീ ഇങ്ങോട്ട് വന്ന് എന്നൊക്കെ ആ ഒരു പൊള്ളലേറ്റപ്പം തൊട്ട് പിന്നെ ആ വേദന എനിക്ക് അറിയുന്നില്ല ഞാൻ അന്നേ നിമിഷം തൊട്ട് ഇന്നേ വരെ എനിക്ക് ആ വേദന വന്നിട്ടില്ല ആഴ്ചയിൽ ഒരു തവണയിലും എനിക്ക് ആ വേദന വരാതിരുന്നിട്ടില്ല ആ ഗുളിക കഴിക്കാതിരുന്നിട്ടില്ല അന്നതുപോലെ ആ ഗുളിക പപ്പ വാങ്ങിച്ചു വന്നു വാങ്ങിച്ചുകൊണ്ട് വന്ന് എൻ്റെ കയ്യിൽ തന്നെങ്കിലും ഞാനത് മാതാവിൻ്റെ ആ ഒരു ഫോട്ടോയുടെയും തിരിയുടെയും കൂട്ടത്തിൽ അവിടെ വെച്ചിട്ടുണ്ട് അന്ന് അത് അവിടെ വെച്ചതല്ലാതെ അതവിടെ നിളക്കാൻ പോലും എനിക്ക് ഇട വന്നിട്ടില്ല മാതാവ് അതിന് എനിക്ക് അനുമതി ഇട തന്നിട്ടില്ല ഇനി ഞാൻ മാതാവിനോട് ഒരുപാട് നന്ദി പറയുന്നു പിന്നെ എനിക്ക് കോൺസ്റ്റിപ്പേഷൻ ഉണ്ടായിരുന്നു അങ്ങനെ ഒരു ദിവസം ഞാൻ ബാത്റൂമിൽ പോകുന്ന ടൈമിൽ ഒത്തിരി ബ്ലഡ് ബ്ലഡ് എന്ന് വെച്ചാൽ കടും കറുപ്പ് കളറാണോ ബ്ലഡ് ഒരുമാതിരി ബ്രൗണിഷ് പോലെ എന്തോ ഭയങ്കര കടുത്ത കളറിലാണ് പോയി പെട്ടെന്ന് എൻ്റെ മനസ്സിലെ ഒരു ക്യാൻസറിൻ്റെ സിംറ്റം പോലെ എനിക്ക് തോന്നി കോളൻ ക്യാൻസറിൻ്റെയൊക്കെ സിംറ്റംസ് ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട് ഇത് അപ്പം എനിക്കെന്തോ ഒരു ഭയങ്കര പേടിയായിപ്പോയി അന്ന് ഞാൻ മാതാവിനോട് വന്ന് പ്രാർത്ഥിച്ചു വിളക്ക് അതും ഉച്ച സമയത്തായിരുന്നു ഞാൻ തിരികെ അതീശു പ്രാർത്ഥിച്ചു പിന്നെ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്ന സമയത്ത് മാതാവിനോട് പറയുമായിരുന്നു മാതാവേ എനിക്കങ്ങനെയുള്ള ഒരു അസുഖങ്ങളും വരുത്തരുത് ഒന്നാമതേ വീട്ടിൽ പല രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവിച്ചോണ്ടിരിക്കുക ഇനി അതോടി ഇവിടെ ഉള്ളവർക്ക് താങ്ങാൻ വയ്യ അങ്ങനെ എന്തെങ്കിലും ഉണ്ട് എന്നെ ഇതുപോലെ എടുത്തു എടുത്തോണേ ഒരു ചികിത്സയ്ക്ക് പോലും വരാനുള്ള ഇടം വരുത്തരുത് അതല്ലേ എനിക്കിത് പൂർണ്ണമായിട്ടും മാറ്റിത്തരണേ എന്തുവാണെങ്കിലും ഞാനൊന്ന് ടെസ്റ്റ് ചെയ്യാൻ പോലും പോകുന്നില്ല എന്നു പറഞ്ഞു വർഷങ്ങളായിട്ടുണ്ടായിരുന്ന എൻ്റെ ബുദ്ധിമുട്ട് അന്നത്തെ ദിവസം ഞാൻ അനുഭവിച്ചതല്ലാതെ പിന്നീട് ഞാൻ അനുഭവിച്ചിട്ടില്ല അതെന്നു മാറി എന്നോട് ചോദിച്ചാൽ അതും എനിക്കറിയത്തില്ല അങ്ങനെ ഈ ആദ്യത്തെ ഉടമ്പടിയിൽ തന്നെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ എൻ്റെ പപ്പായിക്കാണേലും നടുവിന് വേദന പണ്ടു തൊട്ടേ ഉണ്ടായിരുന്നു ഇരുന്നിട്ട് എഴുന്നേക്കുമ്പോഴൊക്കെ അലറിയാണ് എഴുന്നേൽക്കുന്നത് ആ സമയത്ത് ഞാൻ ഈ ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിക്കുമായിരുന്നു അതും മാറിക്കിട്ടി അങ്ങനെ ഒത്തിരി ഒത്തിരി പറയാനാണെങ്കിൽ ഈ മൂന്ന് മാസം കൊണ്ട് ഞാൻ ആറ് നിയോഗം വെച്ചെങ്കിലും എനിക്ക് മുപ്പതിൽ കൂടുതൽ അനുഭവങ്ങളാണ് മാതാവ് തന്നത് അതുപോലെ എൻ്റെ ഈ ജോലി കിട്ടുന്ന സമയത്ത് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചായിരുന്നു എൻ്റെ കൂട്ടത്തിലുള്ള കുട്ടികൾക്കൊക്കെ എൻ്റെ കൂടെ ജോലി ചെയ്യുന്നവർ ഇതുപോലെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട് അവരോട് ഞാൻ എൻ്റെ സന്തോഷവാർത്ത പറയുമ്പോൾ അവർക്കൊരിക്കലും ഒരു സങ്കടം തോന്നരുത് അവരുടെയൊന്നും ആ ഇല്ലല്ലോ എന്നുള്ള രീതിയിൽ എന്തായാലും അവർക്കും മാതാവ് അനുഗ്രഹിച്ച് അവർ ഓരോരോ പ്രോസസ്സിങ് തുടങ്ങിയിട്ടുണ്ട് അതിലും ഞാൻ മാതാവിനോട് നന്ദി പറയുന്നു പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്തത് അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് എന്നും അത് സ്റ്റാറ്റസ് ഇടുമായിരുന്നു ഉടമ്പടി ധ്യാനം ഞാൻ എല്ലാവർക്കും അയച്ചു കൊടുക്കും ഇവിടുത്തെ സാക്ഷ്യങ്ങൾ ഞാൻ എല്ലാ ഇപ്പോഴും എനിക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ കൂടുതലും സാക്ഷ്യങ്ങളാണ് കേട്ടോണ്ടിരുന്നത് അപ്പോൾ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും ആൾക്കാർ എനിക്കറിയാവുന്ന ആരെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഞാൻ അവർക്ക് അയച്ചു കൊടുക്കുമായിരുന്നു പിന്നെ പത്രം ഞാൻ എനിക്കറിയാവുന്നവർക്കാണ് കൂടുതലും ഞാൻ കൊടുത്തിരുന്നത് കാരണം എനിക്കറിയാം ഞങ്ങളുടെ നാട്ടിലോ അല്ലെ എനിക്ക് എൻ്റെ പരിചയത്തിലോ എൻ്റെ ബന്ധക്കാരിലോ ആർക്കും ആരും ഇവിടെ വന്നിട്ടില്ല മാതാവിനെക്കുറിച്ച് അറിഞ്ഞിട്ടില്ല അപ്പോൾ ഞാൻ വഴി അവരറിയണമെന്ന് എനിക്ക് വലിയ ആഗ്രഹം ആഗ്രഹമുണ്ടായിരുന്നു ഞാനൊരു ബന്ധുവീട്ടിൽ പോയാൽ പോലും ഇവിടുത്തെ ഒരു പത്രവും കൊണ്ടായിരുന്നു പോയിരുന്നത് അങ്ങനെ എനിക്ക് മാതാവിനെ അവർക്കെല്ലാവർക്കും പരിചയപ്പെടുത്തി കൊടുക്കാൻ പറ്റി പിന്നെ പ്രവർത്തികളായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് അനാഥാലയത്തിൽ ഡ്രസ്സൊക്കെ കൊടുത്തു പിന്നെ അടുത്തുള്ള രോഗികളെയൊക്കെ എന്നെ എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ ജോലി ഇപ്പം റിസൈൻ ചെയ്തിട്ട് കുറേ നാളായിട്ട് വീട്ടിയിരിക്കുമായിരുന്നു ആ സമയത്ത് ഞാൻ എൻ്റെ ഒരു പേഷ്യൻറ്റിനെ നോക്കുന്ന പോലെ അവിടെ പോയി അവരെ നോക്കുമായിരുന്നു പിന്നെ ഈ സമയത്താണ് എനിക്ക് വലിയൊരു വലിയൊരാഗ്രഹമായിരുന്നു എൻ്റെ അവയവദാനം ചെയ്യണമെന്നുള്ളത് അതും ഈ ഉടമ്പടിയുടെ സമയത്താണ് എനിക്ക് അതും ചെയ്യാൻ ഞാൻ അതിന് രജിസ്റ്റർ ചെയ്തേക്കുന്നതും എല്ലാം അങ്ങനെ മാതാവുമായിട്ട് എനിക്ക് ഒത്തിരി അടുക്കാൻ പറ്റിയതും ഈ ഒരു സമയത്താണ് ഈ ഈ ഈ ഒരു മൂന്ന് മാസ കാലയളവിൽ ഞാൻ എവിടെ പോയിട്ടുണ്ടോ എനിക്ക് ഇറങ്ങാൻ പറ്റുന്ന തരത്തിലാണൊരു പള്ളിയെങ്കിൽ ഞാൻ അവിടെ കയറി പ്രാർത്ഥിക്കും അതും പ്രത്യേകിച്ച് മാതാവിൻ്റെ പള്ളിയാണെങ്കിൽ എനിക്ക് അവിടെ കയറാതെ പോയാൽ എനിക്കെന്തോ ഒരു വിഷമമാണ് ഉടമ്പടി എടുത്താണ് എനിക്ക് മാതാവുമായിട്ട് ഇത്രയും അടുത്ത ബന്ധമുണ്ട് അതുകൊണ്ട് എനിക്ക് അവിടെ കയറി പ്രാർത്ഥിക്കണമെന്നും പറഞ്ഞ് ഞാൻ വണ്ടി തിരിച്ച് എൻ്റെ പപ്പായൊക്കെ പോകുമ്പോൾ ഞാൻ വണ്ടി തിരിപ്പിച്ച് ആ പള്ളിയിൽ വന്ന് ഒന്നും പ്രാർത്ഥിച്ചിട്ടേ പോകത്തുള്ളായിരുന്നു അങ്ങനെ മാതാവുമായിട്ടും യേശു അപ്പച്ഛനുമായിട്ടും എനിക്ക് ഒത്തിരി അടുക്കാൻ പറ്റിയത് ഈ ഉടമ്പടി കാലയളവിലാണ് ഈ ഉടമ്പടി ഇങ്ങനെ എനിക്ക് മുമ്പോട്ട് കൊണ്ടുപോകാനാണ് ആ ആഗ്രഹവും മാതാവിനും യേശു അപ്പച്ഛനും ഒരായിരം നന്ദി സെഫാനിയ പ്രവാചകൻ്റെ പുസ്തകം മൂന്നാമധ്യായം പതിനെട്ടാം തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് നിന്നെക്കുറിച്ച് അവിടുന്ന് അതിയായി ആഹ്ലാദിക്കും തൻ്റെ സ്നേഹത്തിൽ അവിടുന്ന് നിന്നെ പുനഃപ്രതിഷ്ഠിക്കും ഉത്സവദിനത്തിൽ എന്ന പോലെ അവിടുന്ന് നിന്നെക്കുറിച്ച് ആനന്ദഗീതം ഉതിർക്കും ഞാൻ നിന്നിൽ നിന്ന് വിപത്തുകളെ ദൂരീകരിക്കും നിനക്ക് നിന്ദനമേൽക്കേണ്ടി വരികയില്ല സെഫാനിയ പ്രവാചകനിലൂടെ ദൈവം നമുക്ക് നൽകുന്ന സന്ദേശം ഈ അശ്വതി എന്ന സഹോദരിയുടെ ജീവിതത്തിൽ വളരെ അന്യർത്ഥമാണെന്ന് നമുക്ക് വിശ്വസിക്കാം വളരെ നിഷ്കളങ്കമായ ഒരു മനോഭാവത്തോടെയാണ് തൻ്റെ ഉടമ്പടി ജീവിതത്തിലേക്ക് അശ്വതി കടന്നു വരുന്നത് അശ്വതി മുംബൈയിൽ പരീക്ഷ എഴുതാൻ പോയപ്പോഴാണ് വളരെ സന്തോഷത്തോടെ എന്നാൽ വളരെ ദുഃഖത്തോടുകൂടി തൻ്റെ അടുത്ത് പരീക്ഷ എഴുതാനിരുന്ന ആ സഹോദരിയുടെ കാശുരൂപത്തിലേക്കും ജപമാലയിലേക്കും ഒന്ന് നോക്കി പ്രാർത്ഥിക്കുകയായിരുന്നു മാതാവേ എൻ്റെ അടുത്ത് മരണമേ എൻ്റെ പരീക്ഷയിൽ നീ സഹായിക്കണമേ എന്ന് തൻ്റെ കയ്യിലൊരു ഉടമ്പടി ഉപ്പോ കാശുരൂപമോ കൊന്തയോ മറ്റുള്ള ഒരു വ്യക്തിയുടെ കാശുരൂപത്തിലേക്ക് നോക്കിയാണ് ഈ സഹോദരി ആദ്യമായിട്ട് മാതാവിനോട് പ്രാർത്ഥിക്കുന്നത് ഈ വിശ്വാസത്തിന് നമ്മൾ തിരുസഭമ്മയെ പഠിപ്പിക്കുന്ന ഒരു എക്സ്ട്രസി എന്നൊക്കെ എനിക്ക് ഇതിനെ പറയാൻ തോന്നും ഏലി ഷമ്മയുടെ അടുത്ത് പരിശുദ്ധ അമ്മ ചെന്ന് കഴിഞ്ഞപ്പോൾ യോഹനാൻ കുതിച്ചു ചാടിയതാണ് ഏലി ഷാമ്മയുടെ എക്സ്ട്രസി എന്ന അത്യുന്നമായ വളരെ സ ഏറ്റവുമധികം സ്പിരിച്വൽ ലൈഫിൽ ആനന്ദിക്കുന്ന ആ സമയത്തിനാണ് മറ്റെല്ലാം മറന്ന് സന്തോഷിക്കുന്ന ഒരു അനുഭവത്തിന് പറയുന്നതാണ് എക്സ്റ്റസി എന്ന് പറയുന്നത് ഈ കൊച്ചിന് ഉണ്ടാകുന്ന ഓരോ അനുഭവങ്ങൾ മാതാവിനെ കാണുമ്പോഴെല്ലാം ആ അതേക്കുറിച്ച് ചിന്തിക്കുമ്പോഴെല്ലാം ഈശോയിലേക്ക് കടന്നു വരുവാൻ തന്നെ മാതാവ് അനുവദിക്കുന്നു എന്ന വലിയ ആനന്ദം തനിക്ക് ചില ചില പുസ്തകങ്ങൾ വായിക്കുമ്പോൾ നാം കേട്ടിട്ടുണ്ട് ചിലർക്ക് സ്വർഗസ്ഥനായ പിതാവെ എന്ന് പൂർത്തിയാക്കാൻ ആ പ്രാർത്ഥന പൂർത്തിയാക്കാൻ സാധിക്കാതെ വരുന്നു അതൊരു തരം ദൈവാനുഭവമാണ് കാരണം തിന്മയെ മറ്റുള്ളവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലരവിടെ സ്റ്റക്കായി നിൽക്കുന്ന വലിയ ജീവിതാനുഭവം പോലെ ഈ മകൾക്ക് പരിശുദ്ധ അമ്മയിലേക്ക് കടക്കുമ്പോഴേക്കും തൻ്റെ അയോഗ്യതകളെക്കുറിച്ചും തനിക്കുള്ള മറ്റു താൻ മറ്റുള്ളവരുമായി എന്തുമാത്രം കടപ്പെട്ടിരിക്കുന്നു എന്ന വലിയൊരു ജീവിതാനുഭവത്തിലേക്കും അവസ്ഥകളിലേക്കും ചെന്നെത്തുകയാണ് തന്നെ കുറിച്ച് തന്നെ മറന്നുപോകുന്ന ഒരു വലിയ ജീവിത സാക്ഷ്യമാണ് നാം കേട്ടത് സമയ ചുരുക്കത്തിൻ്റെ അമ്മ ഈ സഹോദരിയുടെ അടുത്ത് എത്ര പെട്ടെന്നാണ് ചെന്നതെന്ന് നാം ഈ സാക്ഷ്യത്തിലൂടെ കേൾക്കുകയായിരുന്നു നിഷ്കളങ്കമായ ഈ സ്നേഹത്തിൻ്റെ പ്രതീകമായി ഈ സഹോദരി പറയായിരുന്നു ഈസ്റ്റർ ദിവസം എല്ലാവരും സന്തോഷിക്കുകയാണല്ലോ എനിക്ക് ഈ ദിവസം കരഞ്ഞിരിക്കണ്ട ഈശോയെ എനിക്ക് ഈശോയെ വേണം പരിശുദ്ധ അമ്മയെ എനിക്ക് ഈശോയെ തരണമേ എന്ന നിഷ്കളങ്കമായ പ്രാർത്ഥന ഒരു കുച്ചു കുഞ്ഞിനെ പോലെയാണ് ഈ മകൾ പ്രാർത്ഥിക്കുന്നത് വീട്ടുകാർക്ക് എൻ്റെ മാതാവിൻ്റെ ഒരു അനുഭവം കൊടുക്കാനുള്ള അവസരം എനിക്ക് തരണമേ കൊച്ചു കൊച്ചു പ്രാർത്ഥനകളെല്ലാം വളരെ കൃത്യമായി പരിശുദ്ധ അമ്മ ചേർത്ത് വയ്ക്കുന്ന തന്നെ തൻ്റെ നീലക്കാപ്പയിൽ ചേർത്ത് വയ്ക്കുന്ന വലിയ സന്തോഷത്തിൻ്റെ അനുഭവമാണ് നാം സന്തോഷത്തിൻ്റെ രഹസ്യം ചെല്ലുമ്പോൾ സന്തോഷിക്കുന്നത് പോലെയാണ് മാർച്ച് ഇരുപത്തിയഞ്ചാം തീയതി തനിക്ക് ആ ഡേറ്റ് കിട്ടിയപ്പോൾ തനിക്കറിയില്ലായിരുന്നു അതൊരു മംഗല വാർത്താ ദിനമാണെന്ന് തനിക്കതൊരു മംഗളവാർത്തയാണെന്ന് വാർത്തയാണെന്ന് തനിക്കറിയില്ലായിരുന്നു എന്നൊക്കെയാണ് ഈ സഹോദരി പറയുന്നത് നമുക്കും ആ ഒരു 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 ജീവിതത്തിലേക്ക് ഒരു അനുഭവത്തിലേക്ക് എത്തിച്ചേരാൻ നമുക്ക് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം ഏജൻസിയിൽ നിന്ന് ടിക്കറ്റ് വരുന്നത് ഒരു ഒരു മണിക്കാണ് ഞാൻ അമ്മയോട് പറഞ്ഞു അമ്മേ നിൻ്റെ ആലയത്തിൽ വന്നിട്ടേ ഞാനത് തുറക്കൂ എത്ര വിശ്വസ്തയോടെയാണ് ഈ സഹോദരി ആ താൻ പറഞ്ഞ വാക്കുകളെല്ലാം കൃത്യമായി ചെയ്യുന്നത് ഈശോയോട് പറഞ്ഞു മാതാവിനോട് പറഞ്ഞു നിൻ്റെ അരികിൽ വന്നിട്ടേ ഞാൻ എൻ്റെ ടിക്കറ്റ് തുറക്കുകയുള്ളൂ പരിശുദ്ധ അമ്മ തൻ്റെ തന്നെ കൂട്ടുപിടിക്കുന്നവരോടെല്ലാം വളരെ വിശ്വസ്തയാണ് ഈ വിനീത് സോറി അശ്വതിയും വളരെ വിശ്വസ്തതയാണ് വിശ്വസ്തതയാണ് ഈശോയുമായി ചെയ്യുന്ന ഉടമ്പടിയിലെ ഏറ്റവും വലിയ മർമ്മ കാര്യം വിശ്വസ് വിശ്വസിക്കുന്നവരോടുകൂടെ വിശ്വസ്തരായിരിക്കുന്നവരോടുകൂടെ വിശ്വ വിസ്മയിക്കാൻ വിസ്മയനീയമായ അത്ഭുതങ്ങൾ സംഭവിക്കുന്നു എന്നുള്ളതാണ് ഉടമ്പടി ജീവിതത്തിൻ്റെ പ്രത്യേകത തൻ്റെ ചെറിയ ചെറിയ അസ്വാസ്ഥ്യങ്ങളിൽ ശാരീരിക അസ്വാസ്ഥ്യങ്ങളിൽ പോലും എനിക്ക് കോൺസ്റ്റിപ്പേഷനുണ്ട് എനിക്ക് തലവേദനയുണ്ട് എല്ലാം ഏറ്റു പറയാൻ ഈ സഹോദരിക്ക് സാധിക്കുന്നത് ആ ഒരു ഇൻറ്റിമസിയാണ് എനിക്ക് പരിശുദ്ധ അമ്മയില്ലാതെ ഇനി യാതൊരു തീരുമാനങ്ങളില്ല ഞാൻ കൊണ്ടുപോകുന്നത് എൻ്റെ അമ്മയാണ് ഞാൻ പോകുന്നിടത്തെല്ലാം എനിക്ക് അമ്മ കൂടെയുണ്ട് എനിക്കൊരു നല്ല ധൈര്യമാണ് എനിക്കൊന്നും ഇനി ഭയമില്ല എന്നൊക്കെ ഏറ്റു പറയുന്നത് ഉടമ്പടി ജീവിതത്തിൻ്റെ അജീവിത രീതിയിലേക്ക് നാം മെല്ലെ കടന്ന് ചെല്ലുമ്പോഴാണ് പലരും ഉടമ്പടി എടുത്ത് ഈ ഇന്ന് രാവിലെ ഉണ്ടായ സാക്ഷ്യങ്ങളിൽ ഒരു സഹോദരൻ പറയുകയായിരുന്നു രണ്ടാഴ്ചക്കാലം മൂന്നാഴ്ചക്കാലം ഞാൻ ഉഴപ്പി നടന്നു ഉടമ്പടി എടുത്ത് വീട്ടിൽ പോവാൻ ജോസഫ് അച്ഛൻ നമ്മൾ ചിലപ്പോഴെല്ലാം പിണങ്ങി പറയാറുണ്ട് നിങ്ങൾ ഉടമ്പടി എടുത്ത് ചിലരെല്ലാം ഉഴപ്പി നടക്കുന്നതെങ്കിൽ നിങ്ങൾ ഉടമ്പടി എടുക്കരുതെന്ന് പക്ഷേ പലരും പലരുടെയും അനുഭവം ഇതാണ് രണ്ട് മൂന്നാഴ്ചക്കാലം ഇതേക്കുറിച്ച് മനസ്സിലാക്കാതെ ഒരല്പം പെട്ടെന്നൊരു അവസ്ഥയിലാണ് പെട്ടെന്നൊരു ദിവസത്താണ് ദിവസത്തിലാണ് നമുക്ക് ചിലപ്പോൾ ഉടമ്പടി നമ്മുടെ ജീവിതത്തിൽ കത്തിപ്പിടിക്കുന്നത് ഒരു ഈ സഹോദരി പറഞ്ഞ പോലെ ആ ദീപനാളം കത്തി ആ ചൂട് എന്നിലേക്ക് ഏറ്റപ്പോഴാണ് എൻ്റെ തലവേദന മാറിയതെന്ന് ഏത് സമയത്താണ് ഈശോ നമ്മെ സ്പർശിക്കുന്നതെന്ന് നമുക്ക് ചിലപ്പോൾ അറിയാൻ സാധിക്കില്ല നമുക്ക് കാത്തിരിക്കാം ഈ സഹോദരിയെ പോലെ നിഷ്കളങ്കമായി നമുക്ക് പ്രാർത്ഥിക്കാം എനിക്ക് ഈശോയെ നൽകണമേ പരിശുദ്ധ അമ്മേ അങ്ങ് അങ്ങ് ഈശോ നഷ്ടപ്പെട്ടപ്പോൾ ഉണ്ടായ വലിയ സങ്കടം എനിക്കും എൻ്റെ ഈശോ എനിക്ക് ജീവിതത്തിൽ നഷ്ടപ്പെടുമ്പോൾ ആ ഒരു അസ്വസ്ഥത എനിക്കുണ്ടാകണമേ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം അശ്വതിയുടെ മനോഹരമായ സാക്ഷ്യത്തിന് ഈശോയ്ക്കും പരിശുദ്ധാമ്മയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് വലിയൊരു കയ്യടി നൽകി ഈ സാക്ഷ്യം സമർപ്പിക്കാം